ഹായ്, ഞാൻ എജി. അസ്സലാമു അലൈക്കും. നമ്മുടെ ഓർക്കിഡ് ചെടികൾ റീപോർട്ട് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സോട് കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇത് നമ്മളൊരു മദർ പ്ലാന്റ് റീപോർട്ട് ചെയ്ത് വെച്ചതാണ്. ഒരു 3 വർഷമായി നമ്മളിത് പോട്ട് ചെയ്ത് വെച്ചിട്ട് ഇനിയും ഒരു 2 വർഷം നമ്മളുടെ ഈ ഒരു പോട്ട് പൊട്ടുന്നത് വരെ ഈ ഒരു ചെടി ഈ ഒരു പോട്ടിൽ സേഫായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ ചെടികളാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ 7 ഇഞ്ച് പോട്ടിൽ തന്നെ പോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കാലം ആ ചെടി ആ ഒരു പോട്ടിൽ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഓൺലൈൻ സെയിൽ ചെയ്യുന്ന നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള 1 ഇഞ്ച് പോട്ടിൽ വരുന്ന പ്ലാന്റും അതേപോലെ കുറച്ച് മെച്ചോർഡ് പ്ലാന്റും നമ്മൾ റീപോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം ഞാനിതാ നമ്മൾ ഒരു മാസം മുന്നേ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ അത് കണ്ടോ, നല്ല വൈറ്റ് റൂട്ട്സ് വന്ന് റൂട്ടുകളൊക്കെ അതിൽ സ്പ്രെഡായിട്ട് നല്ല ചെടി നല്ല അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേര് പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പോട്ടിംഗ് രീതിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ പോട്ടിംഗ് മീഡിയം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ എന്ന് ചെയ്യുക. നിങ്ങളുടെ കമൻസ് ഒന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈൻ സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈസും ഡീറ്റെയിൽസൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ മദർ പ്ലാന്റൊക്കെ ഇതുപോലെ 7 ഇഞ്ച് പോട്ടിൽ തന്നെ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ 7 ഇഞ്ച് പോട്ടാണ്. നല്ല റിസൾട്ടുള്ള ഒരു പോട്ടിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഹെയർ സർക്കുലേഷൻ കിട്ടണ നല്ല നെറ്റ് പോലുള്ള ഈ ഒരു പോട്ട് തന്നെ എടുക്കുക. പിന്നെ അതുപോലെ ഇതിൻ്റെ അടിഭാഗത്തും ഇതുപോലെ ഹോളുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ അടഞ്ഞിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഡ്രൈനേജ് കറക്റ്റ് അല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമുക്ക് പോട്ട് ചെയ്യാൻ വേണ്ടത് ചാർക്കോളാണ്. ചാർക്കോൾ നല്ല ഒരു മീഡിയമാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇന്ന് പോട്ട് ചെയ്യാനെടുക്കുന്ന ചെടി നമ്മൾ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ നമുക്ക് പോട്ട് ചെയ്യാൻ ആവശ്യം കുറച്ച് പിന്നെ ചകിരിയുടെ കൊത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഓടിൻ്റെ കഷ്ണമുണ്ട്. പിന്നെ സാഫും വെള്ളത്തിൽ കലക്കി വെച്ചിട്ട്, സാഫ് നല്ലൊരു ഫംഗസൈഡാണ്. അപ്പം നമ്മുടെ ചെടികളിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കീടങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറിക്കിട്ടാനാണ്. പിന്നെ ഇതേപോലെ വേര് പിടിച്ചിട്ടുള്ള ഗ്രീൻ റൂട്ടൊക്കെ ഉള്ള ചെടിയാണെന്നുണ്ടെങ്കിൽ ആ ചകിരിയിൽ നിന്ന് അത് ഇളക്കണ്ട, അതേപോലെ വെച്ചിട്ട് തന്നെ നമുക്ക് റീപോർട്ട് ചെയ്തെടുക്കാം. ബ്ലാക്ക് റൂട്ടും ഡെഡ് റൂട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി വെള്ളത്തിലിട്ട് വാഷ് ചെയ്ത് സാഫിലിട്ട് പേസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അല്ല, കഴുകി കളഞ്ഞാൽ മതി. പിന്നെ ഇതേപോലെ നമ്മൾ നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള 1 ഇഞ്ച് പോട്ടിലുള്ള ചെടിയാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ആ ഒരു പോട്ട് മാത്രം റിമൂവ് ചെയ്യാം. അതിന് ശേഷം അതും കുഞ്ഞ് ചകിരിയിൽ നന്നായിട്ട് വേര് പിടിച്ച ചെടിയാണ്. അപ്പോൾ ആ വേരിളക്കണ്ട, അത് വെച്ചിട്ട് തന്നെ നമുക്ക് റീപോട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പോട്ട് ചെയ്യാനെടുക്കുന്നത് 7 ഇഞ്ച് പോട്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഓടിൻ്റെ കഷ്ണങ്ങൾ നന്നായിട്ട് നമുക്കൊന്ന് പാകി കൊടുക്കാം. അടിഭാഗം കുറച്ചധികം ഓടിൻ്റെ കഷ്ണം ഇട്ട് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, നന്നായിട്ട് വെള്ളം ഒബ്സർവ് ചെയ്യും. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതേപോലെ ചാർക്കോളും കൂടി ഒരു സെക്കൻഡ് ലെയറായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെടി എപ്പോഴും നമ്മൾ ടോപ്പിൽ വെച്ച് പോട്ട് ചെയ്യാം, അതാണ് ഒരു ടിപ്സ്, അത് ശ്രദ്ധിക്കാം. വേര് ഭാഗം കവർ ചെയ്യാതെ നമ്മൾ ചാർക്കോൾ വെച്ചിട്ട് ജസ്റ്റ് ഓരോ പീസ് പീസ് എടുത്തിട്ട് ചെടി ഇങ്ങനെ ടൈറ്റിൽ കുത്തി കൊടുക്കാം. എപ്പോഴും നമ്മൾ ചെടി ടൈറ്റിൽ പോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക, അതാണ് രണ്ടാമത്തെ ടിപ്സ്. നമ്മൾ ഹോസൊക്കെ വെച്ച് നനച്ചു കൊടുക്കുമ്പോൾ ചെടിക്ക് ഇളക്കം തട്ടരുത്. പെട്ടെന്ന് വേര് പിടുത്തം കിട്ടാനും നല്ല ടൈറ്റിൽ തന്നെ ചെടി പോട്ട് ചെയ്യാം. ഓവർ ടൈറ്റല്ല, എന്നാലും ചെടിക്ക് ഇളക്കം തട്ടാത്തൊരു പോട്ടിങ്. അതിൻ്റെ ചുറ്റുപുറം ഇതുപോലെ ചാർക്കോൾ വെച്ച് കുഞ്ഞു കുഞ്ഞു പീസുകളെടുത്ത് ഇങ്ങനെ ടൈറ്റിൽ വെച്ച് കൊടുത്താൽ മതി. നമുക്കൊരു ഈസി വേ പോട്ടിങ്ങാണ്. നമുക്ക് ചെടി പോട്ട് ചെയ്യണതൊക്കെ എത്ര എളുപ്പം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചെടി ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും നമ്മുടെ ചെടിക്കൊരു ടൈറ്റ് വന്നു എന്നുള്ളത്. അപ്പം ഞാൻ മുന്നേ പോട്ട് ചെയ്ത് വെച്ചതിൻ്റെ കണ്ടോ, അടിയിൽ ഇതേപോലെ ഓടിൻ്റെ കഷ്ണമാണ്. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ചാർക്കോൾ ഇട്ടെടുത്തു. പിന്നെ കുറച്ച് 2-3 ചകിരിയുടെ പീസ് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ചെടിക്കൊരു ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതൊക്കെ കണ്ട നല്ല ഗ്രീൻ റൂട്ട് വന്ന് ചെടി നല്ല പെട്ടെന്ന് തന്നെ സെറ്റായി നല്ല വേര് പിടുത്തം കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മൾ ആ ഒരു ചെറിയ പ്ലാന്റും നമ്മൾ പോട്ട് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ അടിഭാഗത്ത് ഓടിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് തന്നെ നമ്മൾ കുറച്ച് ചാർക്കോൾ ഇട്ട് കൊടുത്തു. കുറച്ചധികം ചാർക്കോൾ വേണ്ടി വരും ഇതേ രീതിക്ക് പോട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കേട്ടോ. ചാർക്കോൾ നല്ലൊരു ഫംഗസൈഡാണ്, ചെടി പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല. പിന്നെ ഇത് മൂന്നും നല്ല വെള്ളം ഒബ്സർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മീഡിയങ്ങളാണ് കേട്ടോ. ചെടിക്ക് വേണ്ട വെള്ളം എടുത്തിട്ട് ബാക്കിയൊക്കെ അത് ഇതായിപ്പോവും. അതുകൊണ്ട് തന്നെ നമുക്കിതിന് നല്ല ഫെർട്ടിലൈസർ ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. 1 വീക്കിൽ 2 ടൈംസെങ്കിലും നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പ്ലാന്റും ചുറ്റുപുറം ഇതേപോലെ ചാർക്കോൾ ഇട്ടിട്ടും വേര് ഭാഗം മുകളിൽ കാണുന്ന രീതിക്കും ചെടിയുടെ ആ ടോപ്പിൽ വെച്ചിട്ട് തന്നെ ചെടി നമ്മൾ പോട്ട് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ.
ഈ ഒരു രീതിക്ക് പോട്ട് ചെയ്താൽ തന്നെ ചെടി പെട്ടെന്ന് വേര് പിടുത്തം കിട്ടും. പിന്നെ എപ്പോഴും പോട്ട് ചെയ്ത് കഴിഞ്ഞ് ചെടി ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ ഒരു പിടുത്തം പിടിച്ച് നോക്കാം. അപ്പം അതൊക്കെ കണ്ട വേരുകളൊക്കെ മുകളിലാണ്. മീഡിയമൊക്കെ വെച്ച് വെച്ച് ഒന്ന് ഇങ്ങനെ ടൈറ്റാക്കി കൊടുത്താൽ മതി. ഇതേപോലെ രണ്ട് കുഞ്ഞി ചകിരിയുടെ പീസ് ആ തലയിൽ തലയൊക്കെ കൊടുത്ത് ചെടിക്കൊരു ഈർപ്പം നിലനിർത്താൻ ഇതുപോലുള്ള ചെറിയ ചെറിയ പീസുകൾ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചകിരിയിൽ ഓവറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചകിരിയിൽ വെള്ളം നിന്ന് നമ്മളെ ചെടി ചീത്തയായിപ്പോവും. അതുകൊണ്ടാണ് കുറച്ച് ചകിരിയുടെ പീസുകൾ പോട്ടിൻ്റെ നാല് പുറന്ന് ഇങ്ങനെ ഇട്ടത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രീതിക്കൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് കൊടുത്ത് ഇനി പോട്ട് ചെയ്ത പാടന്നെ വെയിലത്ത് വെക്കരുത്. നിങ്ങളൊരു ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് ഒന്ന് ഗ്രീൻ റൂട്ടൊക്കെ വരുവോളം ഒന്ന് സെറ്റ് ഒരാഴ്ച ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം ഏത് ഏരിയയിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആവശ്യത്തിന് നല്ല വെയിൽ വേണ്ട ചെടിയാണ്. അപ്പോൾ രാവിലേക്കത്തെ വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്ത് ഹാങ് ചെയ്ത് കൊടുക്കുക. അതിനനുസരിച്ചിട്ട് വെള്ളം വെളിച്ചമൊക്കെ ഉള്ള പ്ലേസിൽ തന്നെ വെച്ച് കൊടുക്കുക. നല്ല വെള്ളം നനച്ച് കൊടുക്കുക കേട്ടോ. ഇൻഷാല്ലാ ഇതുപോലൊക്കെ ഒന്ന് പോട്ട് ചെയ്തൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ബായ്.